ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പാർട്ടിക്കാരെല്ലാം സ്ഥാനാർത്ഥികളെ നിർത്താൻ വേണ്ടിയുള്ള വലിയ ധൃതിയും തിരക്കിലൊക്കെയാണല്ലേ. ഇപ്രാവശ്യത്തെ BJPയുടെ ലിസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്കാ ക്രിമിനൽസ് ആയിട്ടുള്ള സമൂഹത്തിൽ വർഗീയത ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന വിഷജീവികൾക്കൊക്കെ സീറ്റ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ RSSന്റെ സജീവ പ്രവർത്തകനും പാർട്ടിക്ക് വേണ്ടി വെയിലും മഴയും കൊണ്ടുപോയിട്ടുള്ള ഒരുപാട് ആളുകളെ ചവിട്ടി പുറത്താക്കിക്കൊണ്ട് ഇപ്രാവശ്യം ക്രിമിനൽസ് ആയിട്ടുള്ളവരെയും വർഗീയത ഏറ്റവും കൂടുതൽ പറയുന്ന നാറികൾക്കാണ് BJP seat കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ മേയറായിട്ട് ഉയർത്തി കാണിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് ശ്രീലേഖ IPS എന്ന് പറയുന്ന ഒരു സംഗിണി അമ്മായിയ. പണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇവരുടെ ഭർത്താവിനെ കൊല്ലാൻ വേണ്ടി സംഘപരിവാർ ഗുണ്ടകളെ അയച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങൾ വലിയ രീതിയിൽ തന്നെ ചർച്ചയാകുന്നുണ്ട്. സംഗിണി അമ്മായി ഇപ്പോൾ അവിടെ എന്തൊക്കെയോ അങ്ങ് ആക്കി തീർക്കും, തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ അങ്ങോട്ട് മാറ്റിമറിക്കും, UP അതുപോലെ ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളെ പോലുള്ള വികസനങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരണം. എന്ത് വികസനമാണ് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൊന്നൊടുക്കുന്നത്? അല്ലെങ്കിൽ ഒരു പശുവിനെ കൊന്നതിന്റെ പേരിൽ ജീവപര്യന്തം അനുഭവിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടിട്ടുള്ള ആൾക്കാരെയൊക്കെ സൃഷ്ടിക്കാൻ വേണ്ടിയാണോ നിയമങ്ങൾ കേരളത്തിൽ കൊണ്ടുവരണമെന്നാണോ ഈ അമ്മായി ഉദ്ദേശിച്ചെന്നുള്ള അറിയത്തില്ല. കഴിഞ്ഞ ഏതാണ്ട് മാസങ്ങളായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ BJPയുടെ പല നേതാക്കന്മാരും മരണപ്പെടുന്ന വാർത്തകൾ നമ്മൾ കണ്ടു അല്ലേ? അവിടുത്തെ ഒരു പ്രഗത്ഭനായിട്ടുള്ള ഒരു നേതാവും കൗൺസിലറുമായിട്ടുള്ള ഒരാൾ മരണപ്പെട്ടു. അദ്ദേഹം അദ്ദേഹത്തിന്റെ മരണമൊഴിയിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയത്, എന്നെ പാർട്ടി കൈവിട്ടു, അതിൽ മനം നൊന്നിട്ടാണ് ഞാൻ മരണപ്പെട്ടതെന്ന് പറഞ്ഞു. അതിനുശേഷം 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, RSSകാരനാണ്, അദ്ദേഹത്തെ കുണ്ടന്മാർ പീഡിപ്പിച്ചു എന്ന് വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടും ഇതുവരെ ഒരു നടപടിയെടുക്കാൻ നമ്മുടെ സർക്കാരിന് പോലും സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസമാണ് ആനന്ദ് ബാല എന്ന് പറയുന്ന RSSന്റെ സജീവ പ്രവർത്തകനും BJPയുടെ ഒരു പ്രവർത്തകനുമായിട്ടുള്ള ഒരു സഹോദരൻ മരണപ്പെടുകയും അദ്ദേഹം അദ്ദേഹത്തിന്റെ മരണമൊഴിയിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ഇതിന് പിന്നിൽ BJP ആണ് എന്നുള്ളത്. കാരണം അദ്ദേഹത്തിന് മത്സരിക്കാൻ സീറ്റ് കൊടുത്തില്ല, പകരം അവിടെ ഒരു ക്രിമിനലിനെ BJP സ്ഥാനാർത്ഥിയാക്കുന്നു. അതിൽ മനം നൊന്ത് അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിക്കാൻ തീരുമാനമെടുക്കുന്നു. അതിനുശേഷമാണ് BJPയുടെ പല നേതാക്കന്മാരും പല പ്രവർത്തകരും ഇദ്ദേഹത്തെ മാനസികമായിട്ട് സ്ഥാനത്തിലാണ് അദ്ദേഹം ജീവനൊടുക്കിയത്. ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് മാതൃഭൂമി ചാനലിൽ ഒരു ചർച്ച കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. അതിനകത്ത് ഈ TP ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഊള, ഇവൻ ഈ സ്വന്തം പാർട്ടിയിലുള്ള ഒരു മനുഷ്യൻ മരണപ്പെട്ടിട്ട് അതിത്ര ലാഘവത്തോടുകൂടി എടുക്കുക എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കുക. കാരണം സംഘികൾക്ക് മാത്രമേ ഇത് സാധിക്കൂ. മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജീവിയോട് യാതൊരുവിധ തരത്തിലുള്ള കരുണയോ കരുതലോ ഇല്ലാത്ത വൃത്തികെട്ട ചെറ്റകളാണ് ഈ ചാണക സംഘികളെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന ഒരു വാർത്ത. നമ്മുടെ മാധുവും അതുപോലെ തന്നെ നമ്മുടെ റിജിൽ മാങ്കുറ്റിയും അടിച്ചിവന്റെ അണ്ണാക്കി കയറ്റി കൊടുക്കുന്ന ഒരു കിടിലൻ വീഡിയോ വന്നിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം.
മാതൃഭൂമി പോലുള്ള ഒരു മാധ്യമം ഇത്തരം ഒരു നിസ്സാര സംഭവം പോലും എടുത്ത് ചർച്ച ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമാണ്.
ഒരു മനുഷ്യൻ മരിക്കുന്നത് നിങ്ങൾക്ക് നിസ്സാരമാകുന്നത് എങ്ങനെയാണ്?
പക്ഷേ കൂളിമാടിൽ കഴിഞ്ഞ ഡിസംബർ മാസം 3-ാം തീയതി
അത് എന്തൊരു ബഹുമാനക്കുറവാണത്.
അതാണ്.
മിസ്റ്റർ മാക്കുറ്റി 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 ഒരു അക്ഷരം മിണ്ടില്ല.
അല്ല മിസ്റ്റർ, താങ്കളോടാ ചോദിക്കുന്നത്.
ഇനി ഞാനും നിങ്ങൾ സംസാരിക്കുമ്പോ ഇതേ നിലപാട് ഞാൻ എടുത്താൽ മാക്കുറ്റി മിണ്ടില്ല, ഒരു കുറ്റിയും മിണ്ടില്ല.
ഇവിടെ വളരെ വ്യക്തിപരമായ കാര്യം ഉന്നയിച്ചു,
മാധു ചോദിച്ച ചോദ്യം,
പേരിനകത്ത് ഞാൻ മാഷ് എന്ന്
സ്വാഭാവികമാണ്.
ചോദ്യം.
അദ്ദേഹം ഇടപെടും.
വിളിക്കുമ്പോ അതിന്റെ അപ്പുറം വിളിക്കാൻ എനിക്കറിയാം. മാന്യമായി സംസാരിക്കണം, മാഷായാലും ഏതാളായാലും.
മാധു ചോദിച്ച ചോദ്യത്തിന് ഉത്തരം മാധു അല്ല, മാന്യതൊന്നും പഠിപ്പിക്കാൻ താൻ ഇങ്ങോട്ട് വരണ്ട, പ്രയോഗിച്ചിട്ടില്ല.
താനാരാ താന്ന് വിളിക്കാൻ?
എന്റെ ശീലവുമല്ല അത്. പശുവിനെ അറുത്ത നിങ്ങൾക്ക് എന്ത് മാന്യതയുണ്ട് എന്ന് നമുക്കറിയാം.
താനും ഇങ്ങോട്ട് വരണ്ട, താൻ ഏത് ആളായാലും.
AK ആന്റണിയുടെ മകൻ ഇന്ന് ഈ പ്രസ്ഥാനത്തിലെത്തിയിട്ടുണ്ടോ? ശശി തരൂര് പോലും നിങ്ങൾ നശിപ്പിക്കാൻ നടക്കുമ്പോ ഈ സർക്കാരിന്റെ ഈ പ്രവർത്തനങ്ങളെയും പ്രകീർത്തിക്കേണ്ടി വന്നിട്ടുണ്ടോ?
BJP എത്തി നിൽക്കുന്ന അവസ്ഥയെ കണ്ട് മറ്റുള്ളവർക്ക് അസൂയ. ഉള്ള മനുഷ്യന്മാർ മുഴുവനും ആത്മഹത്യ ചെയ്യാൻ പോവുകയും ചെയ്യുന്നത് കണ്ടിട്ടാണോ ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളൊക്കെ അസൂയപ്പെടേണ്ടത്? അവിടെ ആയിരുന്നെങ്കിലും ആത്മഹത്യ ചെയ്യാനുള്ള അവസരം ഉണ്ടാകുമായിരുന്നു എന്നാണോ അസൂയപ്പെടേണ്ടത്?
മാധു വളരെ മനോഹരമായി സംസാരിക്കുന്നു. ഞാൻ ഒരു വാചകം പോലും ആ മനുഷ്യന്റെ അദ്ദേഹത്തിന്റെ മരണ വാർത്തയിൽ എഴുതിയ ആത്മഹത്യാക്കുറിപ്പിലെ ഒരു വാക്ക് പോലും ഞാൻ ഈ ചാനൽ ചർച്ചയിൽ വായിച്ചിട്ടില്ല. താങ്കളോട് ഞാൻ ഒന്ന് അഭ്യർത്ഥിച്ചത് എന്താണ്? നിങ്ങളതൊന്ന് പൂർണ്ണമായി വായിക്ക്, അടർത്തിയെടുത്ത് വായിക്കല്ല. എന്നിട്ടും വേണമെങ്കിൽ എൻ്റെ വാദഗതികളെ ഡിഫെൻഡ് ചെയ്യാൻ എനിക്കത് ഉദ്ധരിക്കാം മാധു. പക്ഷേ ഞാൻ ആ കുടുംബത്തിന്റെ കണ്ണീര്, ഒരുപക്ഷെ ഈ ചർച്ചകൾ കേൾക്കുന്ന കേട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ആ കുടുംബത്തിന്റെ വേദനയിൽ അതിനകത്ത് ഉപ്പ് വാരിടാൻ ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞാനത് വായിക്കാത്തത്. മറിച്ച് ഞാൻ ഇപ്പോഴും പറയുന്നു, ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറഞ്ഞ പ്രസ്ഥാനം ഇന്നലെ വരെ നിങ്ങൾക്ക് അവഗണിക്കാനും തള്ളിക്കളയാനുമായിരുന്നു, മത്സരിക്കാൻ ആളുകൾ തയ്യാറാവാത്ത പ്രസ്ഥാനമായിരുന്നു. ഇന്ന് ഈ ചർച്ച നമ്മൾ നടത്തേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് ആത്മഹത്യകൾ ചർച്ച ചെയ്യാൻ വിമുഖത കാണിച്ച കേരളത്തിലെ മാധ്യമങ്ങൾ ഇന്ന് ഈ ചർച്ച ഇന്നും ഇന്നലെയും എടുത്ത് ചർച്ച ചെയ്യാനുള്ള കാര്യം ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കാരണം നിങ്ങളുടെയൊക്കെ പ്രതീക്ഷയ്ക്കും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഇക്കാലം അത്രയും അധ്വാനിച്ച വിഭിന്നമായിട്ട് ഈ പ്രസ്ഥാനം ഇന്ന് ജനപിന്തുണ ആകർഷിക്കും.
അല്ല, ആ നിലയ്ക്ക് തെറ്റിദ്ധരിക്കുന്ന തരത്തിലുള്ള പരാമർശം നടത്തരുത് ശ്രീ.
എനിക്ക് സന്തോഷമാണ് ഈ ചർച്ചയിൽ. മാതൃഭൂമി പോലുള്ള ഒരു മാധ്യമം ഇത്തരം ഒരു നിസാര സംഭവം പോലും എടുത്ത് ചർച്ച ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമാണ്.
ഒരു മനുഷ്യൻ മരിക്കുന്നത് നിങ്ങൾക്ക് നിസ്സാരമാകുന്നത് എങ്ങനെയാണ്?
പക്ഷെ കൂളിമാടിൽ കഴിഞ്ഞ ഡിസംബർ മാസം 3-ാം തീയതി
അത് എന്തൊരു ബഹുമാനക്കുറവാണത്.
അതാണ്
മനുഷ്യൻ മരിച്ചു പോകുന്നു എന്നത് നിസ്സാരമായ കാര്യമാണെന്ന് അങ്ങ് പറയുന്നത് ജീവനോടുള്ള ബഹുമാനക്കുറവാണ്.
ശ്രീ മാധു, ഇവർക്ക് മനുഷ്യ ജീവിതത്തോട് പുച്ഛാണ്, ഒരു മൃഗത്തിന്റെ ജീവനാണ് ഇവർക്ക് വലുത്.
മാധു, ഞാൻ അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞോ? റിജിൽ മാക്കുറ്റിയെ പോലെ ഒരാൾ ഇവിടെ ഇടയ്ക്കേറി പറയുമ്പോ സാർ, കൈകാലുകൾ കെട്ടിയിട്ട ഒരു മൃഗത്തെ നാട്ടിലെ നിയമം ലംഘിച്ച് ആരെയോ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി മാതൃക കാണിച്ച നിങ്ങൾ മാനവികത ഞങ്ങളെ പഠിപ്പിക്കരുത്.
ആ മൃഗത്തിനെ
ഇടയ്ക്ക് കയറി പറയരുത്, ഇടയ്ക്ക് കയറി പറയരുത്.
ഏത് മൃഗം ഈ നാട്ടിലെ ആളുകൾ ഭക്ഷിക്കുന്ന
നിങ്ങൾക്ക് അവസരം തരുമ്പോ പറഞ്ഞോ,
അല്ല,
ഞാൻ പലപ്പോഴും ചർച്ചയിൽ
പറഞ്ഞോന്നേ,
അങ്ങേക്ക് ശരി, ഇപ്പൊ ഈ
പങ്കെടുത്തിട്ടുണ്ട്.
പറഞ്ഞോന്നേ.
നാട്ടിലെ നിയമം
നിങ്ങൾക്ക് അവസരം കിട്ടുമ്പോ
താങ്കളുടെ പാർട്ടിയിൽ
ലംഘിച്ച് അതിൽ അങ്ങനെ ഒരു
നിങ്ങൾ പറഞ്ഞോ,
പ്രവർത്തിച്ച
നടപടി റിജിൽ
നിങ്ങൾക്ക് അവസരം കിട്ടുമ്പോ നിങ്ങൾ
ഒരാൾ
ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ നിയമപരമായ നടപടി
പറഞ്ഞോ,
ആത്മഹത്യ
ഉണ്ടാവട്ടെ.
നിങ്ങൾക്ക് അവസരം
ചെയ്തിട്ട്
അങ്ങേക്ക്
കിട്ടുമ്പോ നിങ്ങൾ പറഞ്ഞോ.
മാനസിക വിഭ്രാന്തിയാന്ന്
അതിലേറെ വേദന,
ഞാൻ എന്റെ വാദം ഒന്ന് ഉയർത്തിക്കോട്ടെ,
പറയുമ്പോൾ തങ്ങളുടെ
അങ്ങേക്ക് ഒരു മനുഷ്യൻ മരിച്ചു
ഞാൻ
സംഘപ്രവർത്തകന്റെ
പോയതിനേക്കാളേറെ വേദനയുണ്ട് എന്നുള്ളത് അങ്ങയുടെ
എന്റെ വാദം ഒന്ന്
മനുഷ്യ ജീവിതത്തെ പോലും
മൃതസ്നേഹം കൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കട്ടെ.
ഉയർത്തിക്കോട്ടെ.
വിലമതിക്കാത്തവർ ഒരു മൂരിക്കുട്ടന്
പക്ഷെ
ആങ്കറിന് ഞാൻ മറുപടി പറയാം.
വേണ്ടി വിലപിക്കുമ്പോ
നിസ്സാരമാകുന്നത് എങ്ങനെയാണ്?
ആങ്കറിന് ഞാൻ മറുപടി പറയാം.
മൂരിക്കുട്ടന്മാരുടെ
നിസ്സാരമാകുന്നത് എങ്ങനെയാണ്? ഒരു മനുഷ്യൻ
ആങ്കറിന് ഞാൻ ഒരു
സംരക്ഷിക്കുന്നവരാ നിങ്ങൾ മനസ്സിലാവൂലേ?
മരിച്ചതിനെ കുറിച്ചുള്ള ചർച്ച,
മൂരിക്കുട്ടന്റെ ജീവൻ ഇത്ര
മനസ്സിലാവൂലേ?
അതിൽ രാഷ്ട്രീയമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ഉണ്ടാകുമ്പോൾ അതൊരു നിസ്സാര വിഷയമെന്ന് അങ്ങേക്ക് പറയാൻ
നിസ്സാരമാണോ? രാജ്യത്തിലെ നിയമത്തിന് ഒരു വിലയുമില്ലേ സർ?
മൂരിക്കുട്ടനാണോ നിങ്ങളുടെ ഈ കാവി
കഴിയുന്നത് അങ്ങ് നേരത്തെ പറഞ്ഞ മാനവികതയുടെ ഏത് തട്ടിൽ നിന്നുകൊണ്ടാണ്?
ഞാൻ എവിടെയാ?
കൊടി വിളിച്ചവൻ?
ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ വധത്തിൽ എന്താണ് ബന്ധം?
പോയത് സമാനമായ വിഷയമാണോ? സമാനമായ വിഷയമാണോ?
ഇല്ലെന്നേ. ഞാൻ നിങ്ങളോട് ചോദിച്ചാ എന്താ, ഈ കാര്യത്തിൽ BJP എവിടെയാണ് തെറ്റ് ചെയ്തത്?
ഇവിടെ മനുഷ്യ ജീവനാണോ വലുത്, അല്ലെ ഒരു മൂരിക്കുട്ടന്റെ ജീവനാണോ വലുത്?
മാധു ഉത്തരണ്ടോ ഈ കാര്യത്തിൽ?
പറ. അല്ലല്ല, ഒരു
ഞാൻ
നിൽക്ക് സാർ,
മനുഷ്യന്റെ ജീവനാണോ
കേൾക്കുന്നില്ല, എനിക്ക് ഉത്തരം പറയാം.
നിൽക്ക് സാർ, അവിടെ ഇരിക്ക്.
നിങ്ങൾ രണ്ടുപേരും
വലുത്, അല്ലെങ്കിൽ ഒരു
ഇങ്ങനെ നിങ്ങൾ
സംസാരിച്ചാൽ എനിക്ക്
മൂരിക്കുട്ടന്റെ ജീവനാണോ വലുത്?
തുടങ്ങിയാൽ
കേൾക്കാൻ പറ്റില്ല.
പറ.
മിസ്റ്റർ മാക്കുറ്റി, മാക്കുറ്റി, അല്ല, മാന്യത ഒന്നും പഠിപ്പിക്കാൻ താൻ ഇങ്ങോട്ട് വരണ്ട.
അല്ല,
മാന്യത ഒന്നും ഞാൻ അമാന്യമായിട്ട് ഒരു വാക്കും പ്രയോഗിച്ചിട്ടില്ല.
താനാരാ താന്ന് വിളിക്കാൻ?
എന്റെ ശീലവുമല്ല അത്. പശുവിനെ അറുത്ത നിങ്ങൾക്ക് എന്ത് മാന്യതയുണ്ട് എന്ന് നമുക്കറിയാം.
താനും ഇങ്ങോട്ട് വരണ്ട, താൻ ഏത് ആളായാലും.
ഈ പശു ഭക്ഷണം കഴിക്കുന്ന പശുവിനെ അറക്കരുത് എവിടെയും പറഞ്ഞിട്ടുണ്ടോ?
അല്ല റാക്കുറ്റി, ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തല്ല.
അല്ലെ മൂരിക്കുട്ടി അറക്കരുത് എവിടെയും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ വെല്ലുവിളിക്കല്ല.
ഞാൻ നിങ്ങൾക്ക് മറുപടി പറയുന്നില്ല.
നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, ഈ നാട്ടിനകത്ത് പശു രാജ്യത്ത് ഏറ്റവും കൂടുതൽ പശുവിനെ അറുത്ത് അതിന്റെ മാംസം കഴിച്ചേക്കുന്ന ആരാ?
മാക്കുറ്റി, നിങ്ങളെ അവസരം വരുമ്പോ ബഹളം വെച്ചോ. നിങ്ങൾ ചോദിക്കാൻ അവിടെ നിൽക്കുന്നേ. ഇത് എന്റെ അവസര, ഇത് എന്റെ അവസര.
നിങ്ങളല്ലേ? നിങ്ങളുടെ BJP നേതാവല്ലേ സംഗീ സോമനല്ലേ?
നിനക്ക്
അയാൾക്ക് അറക്കാവോ?
ശരി ശരി, അല്ലല്ല, മറ്റു വിഷയങ്ങളിലേക്ക്
കുറ്റബോധം തോന്നും,
അയാൾക്ക് വിദേശ നാട്ടിൽ നടാവോ?
പോകേണ്ടതില്ല.
നിനക്ക് കുറ്റബോധം
മനുഷ്യൻ മരിച്ചതും ആയി ബന്ധപ്പെട്ട വിഷയം ഉന്നയിക്കുമ്പോൾ അത് നിസ്സാരമാണെന്ന് പറഞ്ഞിട്ട് ഒരു മൃഗത്തെ കൊല്ലാൻ തയ്യാറായ നിങ്ങൾക്ക് എന്ന് പറഞ്ഞ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിക്കുകയാണ്. ഇതെങ്ങനെയാണ് ഈ കാര്യത്തിൽ വിമർശിക്കാൻ കഴിയുന്നത് എന്ന്, എങ്ങനെയാണ് ഇത് താരതമ്യം ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളത് ഒരു ചോദ്യം.
അല്ല.
രണ്ടാം മാത്രം ആൻസർ ചെയ്യൂ. ഒരു മനുഷ്യൻ മരിച്ച വിഷയം എങ്ങനെയാണ് നിസ്സാരമാവുന്നത്?
ഞാൻ തുടക്കം മുതൽ മാധുവിന് ഈ ചർച്ചയിൽ ഒറ്റ ചോദ്യമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. ഈ ആത്മഹത്യയിൽ BJPക്ക് എന്താണ് പങ്ക്?
അതിന്റെ ഉത്തരം ഞാനും അങ്ങും തമ്മിൽ ഈ പറയുന്ന ആത്മഹത്യാക്കുറിപ്പുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു കഴിഞ്ഞു.
ഞങ്ങൾക്ക് ഈ ആത്മഹത്യയിൽ BJPയുടെ പങ്ക് എന്ത്?
ഞാനിപ്പോ ഏറ്റവും അവസാനം അങ്ങയോട് ചോദിച്ച ഡയറക്റ്റായ ചോദ്യത്തിന് അങ്ങേക്ക് ഉത്തരം പറയാൻ കഴിയാത്തത് കൊണ്ടാണ് ചർച്ചയുടെ തുടക്കത്തിലേക്ക് അങ്ങ് തെന്നി മാറാൻ ശ്രമിക്കുന്നത്. എങ്ങനെയാണ് നിസ്സാരമാകുന്നത്? നിങ്ങൾക്ക് നിസ്സാരമായിരിക്കും, ഞങ്ങൾക്കത് അങ്ങനെയല്ല.
അത് വളച്ചൊടിക്കാൻ വിരുദ്ധയാവരുത്. ഞാൻ തുടക്കം ഉത്തരം മുട്ടുന്നത് ആർക്കാണ് എന്ന് എനിക്കറിയില്ല, പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
വിഷയം മാതൃഭൂമി ചർച്ചയ്ക്കെടുത്തു എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന്റെ മരണം നിസ്സാരമാണെന്നാണ് അങ്ങ് പറഞ്ഞു വെച്ചത്.
ഞാൻ
ഞാൻ വളച്ചൊടിച്ചതല്ല.
ഇപ്പോഴും താങ്കളോട് അത് ഉത്തരമുണ്ടോ?
ഇത് നോക്കൂ, അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിലാണ് ആ പരാമർശമുള്ളത്.
എന്താണ് ഉത്തരം?
അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ച സമയത്ത് അത് എന്തിനെതിരെ? നിങ്ങളുടെ അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടപെട്ട ആളുകളും സ്ഥാനാർത്ഥിയായി ഇപ്പോൾ പ്രഖ്യാപിച്ച ആളും അവരൊരു മണ്ണ് മാഫിയ സംഘത്തിന്റെ പ്രതിനിധികളായതുകൊണ്ട് ഞാൻ സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചു. എന്നുണ്ടായ സമ്മർദ്ദം താങ്ങാൻ കഴിയുന്നില്ല എന്ന ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചത് മാധ്യമങ്ങളല്ല. ആ ആത്മഹത്യാക്കുറിപ്പിലാണ് ആ പരാമർശമെങ്കിൽ ആ ചോദ്യം സ്വാഭാവികമായും BJP face ചെയ്യേണ്ടതാണ്. ആ ചോദ്യം ഫേസ് ചെയ്യുമ്പോൾ BJP-കാരനല്ല, മാനസിക വിഭ്രാന്തിയുള്ള ആളാണ് എന്ന് പറഞ്ഞ് വീണ്ടും അപമാനിക്കുകയാണ്. എന്നിട്ട് അങ്ങ് പറയുകയാണ് ഞങ്ങൾ അവരുടെ കുടുംബത്തെ വേദനിപ്പിക്കാൻ തയ്യാറില്ല എന്ന്. ആ മനുഷ്യൻ മരിച്ച വിഷയം മാതൃഭൂമി ചർച്ചയ്ക്കെടുത്ത് എന്തോ കുറഞ്ഞ കാര്യമായി പോയി, നിസ്സാരമായ വിഷയം ചർച്ചയ്ക്കെടുക്കാമോ എന്ന് ചോദിച്ച് വീണ്ടും അപമാനിക്കുകയാണ്.
മനുഷ്യജീവിക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത നരഭോജികളാണ് ഈ സംഘപരിവാർ എന്ന് പറയാൻ ഒരാളും മടി കാണിക്കരുത്. കാരണം മനുഷ്യനൊരു വിലയുമില്ല. മൃഗത്തിന്റെ പേരിൽ, മൃഗത്തിനെ കൊന്നു എന്നതിന്റെ പേരിൽ ശിക്ഷ അനുഭവിക്കുന്ന ലോകത്തൊരു രാജ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം മാത്രമേ ഉള്ളൂ. ഈ പറയപ്പെടുന്ന ഈ വൃത്തികെട്ട സംഘപരിവാറിന്റെ നാറികളാണ് അൽ കബീർ, അൽ ഉസ്മാൻ, അൽ ജബ്ബാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹലാൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ ബീഫ് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റിയേക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ആളുകളെല്ലാം സംഘപരിവാറിന്റെ മന്ത്രിമാരും MP-മാരും ഒക്കെ ഉൾപ്പെടുന്ന ഇവന്റെയൊക്കെ കമ്പനിയിൽ നിന്ന് തന്നെയാണ് ഇത് കയറ്റിവിടുന്നത്. ഏതാണ്ട് ലോകത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ രാജ്യമാണ് ബീഫ് കയറ്റി വിടുന്നതിൽ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പം ഇത്തരം പ്രവർത്തികൾ ഈ പരനാറികൾ കാണിച്ചിട്ട് മനുഷ്യന് ഭക്ഷിക്കാൻ വേണ്ടി ദൈവം തമ്പുരാൻ സൃഷ്ടിച്ചിട്ടുള്ള ഈ മൃഗങ്ങളെ, അതും വളരെ മാന്യമായ രീതിയിലാണ് ഇസ്ലാം മതവിശ്വാസികൾ ആ മൃഗങ്ങളെയൊക്കെ കട്ട് ചെയ്ത് അത് ഭക്ഷിക്കാൻ വേണ്ടി എടുക്കുന്നത്. അതിന്റെ പേരിൽ ഇവിടെ മനുഷ്യനെ തല്ലിക്കൊല്ലും. മൃഗത്തെ കൊണ്ടുപോകാൻ ആംബുലൻസ് ഉണ്ട്, പക്ഷേ ഇവിടുത്തെ മനുഷ്യൻ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അവനെ കൊണ്ടുപോകാൻ ഒരു ആംബുലൻസ് പോലും ഇല്ലാത്ത ഈ ഒരു രാജ്യം ലോകത്ത് നമ്മുടെ ഇന്ത്യ അല്ലാതെ പറഞ്ഞില്ല. നമ്മുടെ രാജ്യത്തെ ഇത്രയധികം മറ്റു രാജ്യങ്ങളുടെ മുമ്പിൽ അപമാനിക്കുന്ന ഈ സംഘപരിവാറിന്റെ ഈ വൃത്തികെട്ട കൂട്ടങ്ങളെ, ഇവനെപ്പോലുള്ള ഊളകൾ, സ്വന്തം പാർട്ടിയിലുള്ള ഒരു സഹോദരൻ മരണപ്പെട്ട് അദ്ദേഹത്തിന് ചിത അണയുന്നതിന് മുമ്പ് ഇത്തരം നിസ്സാരവൽക്കരിച്ചുകൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ചാണാമുഖ്യ ചൂലിന് ഇവനൊക്കെ അടിച്ചു ഓടിക്കണം ഇവിടുത്തെ പൊതുസമൂഹം. ഈ ഊള പറഞ്ഞിട്ടുള്ളതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കാൻ അർഹതപ്പെട്ടവർ നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ തന്നെയാണ്. നിങ്ങളത് കൃത്യമായിട്ട് കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും ബൈ.